ദേവസ്വം ബോർഡ് കമ്മീഷണറായിരുന്നു അന്ന് എൻ വാസു, തിരുവാഭരണം കമ്മീഷണറായിരുന്നു KS Baiju. KS ബൈജുവിന്റെ അറസ്റ്റിലേക്ക് എത്തി. നോക്കൂ, അറസ്റ്റ് രേഖപ്പെടുത്തി unnikrishnan potti കഴിഞ്ഞാൽ ദേവസ്വം ബോർഡിലെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് ഉദ്യോഗസ്ഥരാണ്. ഒരാൾ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായ സുധീഷ് കുമാർ, ഇപ്പോൾ ആ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായ ഈ മുരാരി ബാബു, അന്ന് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായ പിന്നീട് ഡെപ്യൂട്ടി കമ്മീഷണർ വരെയായ മുരാരി ബാബു. ഇത് മൂന്നാമത്തെ ആൾ തിരുവാഭരണം കമ്മീഷണറായ KS Baiju. ആ സമയത്ത് ദേവസ്വം കമ്മീഷണറായിരുന്നു എൻ വാസു. പിന്നീടാണ് IASകാര് നിയമിക്കപ്പെടേണ്ട പോസ്റ്റിൽ ഇരുന്നയാളാണ് എൻ വാസു പിന്നീട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആവുന്നത്. കമ്മീഷണർ സ്ഥാനത്ത് നിന്ന് നേരിട്ടുള്ള പ്രൊമോഷനായിരുന്നു എൻ വാസുവിന് കിട്ടിയത്. അപ്പോൾ ഇപ്പോൾ അന്നത്തെ ദേവസ്വം കമ്മീഷണർ അറസ്റ്റിലാകുന്ന പശ്ചാത്തലത്തിൽ അടുത്ത അറസ്റ്റ് എൻ വാസുവിൻ്റെതാണ് എന്നാണോ കരുതേണ്ടത്?
അതിലേക്ക് പോകേണ്ടി വരും പ്രത്യേക അന്വേഷണ സംഘത്തിന് എന്നുള്ളതാണ്. അത് ഇന്നോ നാളെയോ അല്ലെങ്കിൽ അധികം വൈകാതെ തന്നെ പ്രത്യേക അന്വേഷണ സംഘത്തിന് പോകേണ്ടി വരും. കാരണം ഓരോ തവണ കേസ് കോടതി പരിഗണിക്കുമ്പോഴും നമുക്ക് മുന്നിലേക്ക് വരുന്ന ഒരുപാട് ചോദ്യങ്ങളുണ്ട് കോടതിയുടെ ഭാഗത്തുനിന്ന്. ആ ചോദ്യങ്ങളെല്ലാം ഭരണസമിതിയെ ലക്ഷ്യമിട്ടുകൊണ്ടായിരുന്നു. നേരത്തെ 2018-ലെയും 19-ലെയും ഭരണസമിതികളെയാണ് ഹൈക്കോടതി ലക്ഷ്യമിട്ടിരുന്നെങ്കിൽ ഇതിപ്പോഴിതാ 2025-ൽ നിലവിലുള്ള ഭരണസമിതിയും ചെയ്ത കാര്യങ്ങളാണ് ഹൈക്കോടതി ഒന്നൊന്നായി എണ്ണിപ്പറയുകയും ചെയ്തത്. അരുൺ നേരത്തെ ചോദിച്ചത് ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റാണ്. ഇതിൽ എൻ വാസു എന്നുള്ളത് ഇതിന്റെ ഒരു കിങ് പിന്നാണ് എന്ന് തന്നെയാണ് പ്രത്യേക അന്വേഷണ സംഘം വിശ്വസിക്കുന്നത്. അരുൺ പറഞ്ഞതാണ് അതിലൊരു പോയിന്റ്. അതായത് അരുൺ, ഒരു ദേവസ്വത്തിലെ ഉദ്യോഗസ്ഥരായി വളർന്ന് ഒരുപാട് സീനിയർ ആയതിനു ശേഷം ആകുന്ന പദവിയാണ് ദേവസ്വം കമ്മീഷണർ. അങ്ങനെ 2018 ഫെബ്രുവരി മാസം മുതൽ 2019 മാർച്ച് മാസം 14 വരെ ആ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ കമ്മീഷണറായിരുന്ന എൻ വാസു പിന്നീട് ആ ഭരണസമിതിയുടെ പ്രസിഡന്റായി മാറുന്നു എന്ന അപൂർവ സാഹചര്യം ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അതായത് അവിടെ നിന്ന് ദേവസ്വം കമ്മീഷണറായി മാറിയതിനു ശേഷം മാർച്ച് മുതൽ നവംബർ വരെയുള്ള കാലയളവിന് ഉള്ളിൽ, അതായത് 7-8 മാസത്തിന് ശേഷം ആ ദേവസ്വം ബോർഡിന്റെ തന്നെ പ്രസിഡന്റായി മാറുന്നു എന്നുള്ളത് ഒരുപക്ഷെ അരുൺ അത് ഈ കേസിൽ തന്നെ ദുരൂഹമാണ്. ഒരുപക്ഷെ 2018-ലും 19-ലുമായി എൻ വാസുവിന് ഇതിനെക്കുറിച്ച് മുഴുവൻ അറിയാമെന്നും അതുകൊണ്ട് തന്നെയാണോ ഇനിയിപ്പോൾ ബോർഡ് പ്രസിഡന്റാക്കാനുള്ളൊരു തീരുമാനത്തിലേക്ക് കൊണ്ടുപോയതെന്നും ഉള്ള സംശയം ബലപ്പെടുന്നുണ്ട്. അത് സ്ഥിരീകരിക്കേണ്ടത് ഇനിയിപ്പോൾ പ്രത്യേക അന്വേഷണ സംഘമാണ്. എൻ വാസു ഇതിൽ പ്രത്യേകിച്ച് വലിയ ഉത്തരവാദിത്വം നിർവഹിക്കേണ്ടുന്ന സ്ഥാനത്ത് ചെയ്തിരിക്കുന്നത് വലിയ തോതിൽ തട്ടിപ്പിന് കൂട്ടുനിന്നു എന്നത് തന്നെയാണ്. ഒരു തവണ ചോദ്യം ചെയ്തു കഴിഞ്ഞു. അടുത്ത തവണയുള്ള ചോദ്യം ചെയ്യലിൽ അറസ്റ്റിലേക്ക് പോകും എന്ന കാര്യം ഉറപ്പാണ്. കാരണം ഇനിയിപ്പോൾ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ നടപടികൾ വേഗത്തിലാക്കാതിരിക്കാൻ കഴിയില്ല. ആകെ അനുവദിച്ച സമയം 6 ആഴ്ചയാണ്. അതിൽ 3 ആഴ്ച പിന്നിടുന്ന ഈ ഘട്ടം ഇപ്പോഴും ഭരണസമിതിയെ തൊടാൻ പ്രത്യേക അന്വേഷണ സംഘം തയ്യാറായില്ല. ദേവസ്വം കമ്മീഷണറായ വാസുവിനെ തൊടാൻ പ്രത്യേക അന്വേഷണ സംഘം തയ്യാറായില്ല. ഇനി ഒട്ടും സമയവും അവരുടെ മുന്നിലില്ല. അതിനിടയിലാണ് Sabarimala യിലെ എല്ലാ സാധനങ്ങളും ശാസ്ത്രീയമായ പരിശോധനയ്ക്ക് വിധേയമാക്കണം എന്ന ഉത്തരവ് കൂടി ഇന്നലത്തെ ഉത്തരവിന്റെ ഭാഗമായതോടുകൂടി അതുകൂടി ചെയ്തു തീർക്കേണ്ടതുണ്ട് പ്രത്യേക അന്വേഷണ സംഘത്തിന്.
ഓക്കെ,
ഏറ്റവും നിർണായകമാണ് ഇന്നത്തെ അറസ്റ്റ്. ഇനിയിപ്പോൾ എൻ വാസു എന്ന് വരും, ഒപ്പം പത്മകുമാറിലേക്ക് എന്ന് പ്രത്യേക അന്വേഷണ സംഘം പോകും.
ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം അതാണ്, അടുത്ത അറസ്റ്റ് ആരുടേത് എന്നുള്ളതാണ്. ആദ്യഘട്ടത്തിൽ unnikrishnan potti, unnikrishnan potti കഴിഞ്ഞാൽ ആദ്യം അറസ്റ്റ് ചെയ്യുന്നത് മുരാരി ബാബുവിനെ. മുരാരി ബാബു കഴിഞ്ഞ് സുധീഷ് കുമാർ, മുരാരി ബാബുവും സുധീഷ് കുമാറും കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട അറസ്റ്റാണ് തിരുവാഭരണം കമ്മീഷണർക്കാണ്. Sabarimala യിലെ മുഴുവൻ ദേവന്റെ സ്വത്തുവകകളും സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം, ആ ഉത്തരവാദിത്വം നിറവേറ്റേണ്ടിയിരുന്ന KS Baiju അന്ന് ഈ Sabarimala യിലെ അയ്യപ്പന്റെ ദ്വാരപാലക ശില്പങ്ങൾ, ഒപ്പം തന്നെ കട്ടളപ്പാളി, ഒപ്പം വാതിലുകൾ, ഇതൊക്കെ ഇലക്ട്രോ പ്ലേറ്റിംഗ് ചെയ്യാൻ, ഗോൾഡ് പ്ലേറ്റിംഗ് ചെയ്യാൻ കൊണ്ടുപോകുമ്പോൾ unnikrishnan pottiക്ക് അത് അനുവാദം കൊടുത്തതും അതുമായി ബന്ധപ്പെട്ട് ആദ്യത്തെ ഉത്തരവിറക്കുന്നതും KS ബൈജുവാണ്. ആ KS ബൈജുവിൻ്റെ ഉത്തരവിനെ തുടർന്നാണ് ദേവസ്വം ബോർഡ് ഈ തീരുമാനമെടുക്കുന്നത്. ഇത്തരത്തിലുള്ള കത്ത് എഴുതിയത് തന്നെ ദേവസ്വം കമ്മീഷണറാണ് എന്ന് ഹൈക്കോടതി തന്നെ കണ്ടെത്തിയിരുന്നു. unnikrishnan potti എന്ന സ്പോൺസറെ കുറിച്ച് ദേവസ്വം ബോർഡിനെ പരിചയപ്പെടുത്തുന്നതും ഈ കമ്മീഷണറാണ്. ആ കമ്മീഷണറാണ് ഈ KS Baiju. അതേസമയം തന്നെ ദേവസ്വം കമ്മീഷണറായിരുന്നു. പ്രേക്ഷകർക്കറിയാവുന്ന പോലെ 3 കമ്മീഷണർമാരുണ്ട്. ഒന്ന് ദേവസ്വം കമ്മീഷണർ, ഒന്ന് Sabarimala യിൽ ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലുള്ള സ്പെഷ്യൽ കമ്മീഷണർ, പിന്നൊന്ന് തിരുവാഭരണത്തിന്റെ ചുമതലയുള്ള അവിടുത്തെ പ്രധാനപ്പെട്ട എല്ലാ ആഭരണങ്ങളുടെയും സ്വത്തുവകകളുടെയും ചുമതലയുള്ള തിരുവാഭരണം കമ്മീഷണർ. ആ തിരുവാഭരണം കമ്മീഷണറാണ് അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സ്വർണ്ണപ്പാളി ഇലക്ട്രോ പ്ലേറ്റിങ്ങിനായി, ഗോൾഡ് പ്ലേറ്റിങ്ങിനായിട്ട് സ്വർണം പൂശാൻ വേണ്ടി കൊണ്ടുപോകുമ്പോൾ ആ സമയത്ത് അവിടെ ഉണ്ടാവാതിരിക്കുകയും ആ സമയത്ത് തയ്യാറാക്കിയ മഹസറിൽ ഒപ്പിടാതിരിക്കുകയും ചെയ്തിരുന്നത് ആ തിരുവാഭരണ കമ്മീഷണറായ KS ബൈജുവിനെയാണ് ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. സ്വർണ്ണപ്പാളി കൊണ്ടുപോയ കേസിൽ 7ാമത്തെ പ്രതിയും കട്ടളപ്പാളി കൊണ്ടുപോയ കേസിൽ 2ാമത്തെ പ്രതിയുമാണ് KS Baiju എന്നതാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം. KS ബൈജുവിനെ ഇന്ന് തിരുവനന്തപുരത്തുള്ള അദ്ദേഹത്തിന്റെ ഫ്ളാറ്റിൽ നിന്നാണ് SIT കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്. ഇനി വൈദ്യപരിശോധനയ്ക്ക് ശേഷം റാന്നി കോടതിയിലേക്കായിരിക്കും കൊണ്ടുപോവുക. നമുക്കൊപ്പം രണ്ടു കേസുകളിലും അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഞങ്ങളുടെ പ്രതിനിധി ഹരിയുണ്ട്, TV പ്രസാദുണ്ട്, ഒപ്പം റോഷിപാലുണ്ട്. റോഷിപാൽ, ഇപ്പോൾ രണ്ടു കേസുകളിലും അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നു. ആദ്യ കേസിൽ 7ാമത്തെ പ്രതി, അതായത് ദ്വാരപാലക ശില്പങ്ങൾ സ്വർണം പൂശാൻ കൊണ്ടുപോയതിൽ 7ാമത്തെ പ്രതിയും കട്ടളപ്പാളി പൂശാൻ കൊണ്ടുപോയതിൽ 2ാമത്തെ പ്രതിയുമാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്ന KS Baiju, അല്ലേ?
അരുൺകുമാർ, അങ്ങനെ തന്നെയാണ്. രണ്ട് കേസുകളിലും KS ബൈജുവിനെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നു പ്രത്യേക അന്വേഷണ സംഘം. കാരണം അത് രണ്ടും വളരെ പ്രധാനപ്പെട്ടതാണ്. ഒന്ന്, ഈ സ്വർണ്ണക്കൊള്ളയിൽ KS ബൈജുവിന്റെ പങ്കാളിത്തം, പ്രത്യേകിച്ച് തിരുവാഭരണ കമ്മീഷണർ ആണ് KS Baiju. KS ബൈജുവിന് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട റോളുണ്ടെന്ന കാര്യത്തിൽ സംശയമില്ല. അന്വേഷണം നേരെ ഇനി ദേവസ്വം ഭരണസമിതിയിലേക്ക് പോകുമെന്നത് ഉറപ്പായി കഴിഞ്ഞു. ഏതായാലും ഇതിൽ ആദ്യത്തേത് ദ്വാരപാലക വിഗ്രഹത്തിലെ സ്വർണ്ണപ്പാളികൾ അഴിച്ചു മാറ്റി കൈമാറിയതാണ്. അത് കൃത്യമായി അതിൽ രേഖപ്പെടുത്തേണ്ടത് സ്വർണ്ണപ്പാളികൾ എന്നതിന് പകരം ചെമ്പ് തകിടെന്ന മഹസറിൽ രേഖപ്പെടുത്തിയത് പ്രധാനപ്പെട്ടതാണ്. രണ്ടാമത്തെ കട്ടിളപ്പാളികളും അത് എടുത്ത് കൈമാറുന്ന ഘട്ടത്തിൽ അതും ചെമ്പ് തകിടെന്ന പ്രത്യേകം രേഖപ്പെടുത്തി എന്നതാണ് പ്രധാനപ്പെട്ട തട്ടിപ്പ്. അത് വലിയ സ്വർണ്ണക്കൊള്ളയുടെ ഒരു തെളിവായി ആ മഹസർ മാറുകയും ചെയ്തു. ആദ്യത്തെ ദ്വാരപാലക വിഗ്രഹത്തിന്റെ പാളികൾ കൈമാറിയതിലെ ഒപ്പുവെക്കാതെ മാറി നിന്നു. അന്ന് ഈ ദേവസ്വം സ്മിത്ത് ഉണ്ടായിരുന്നില്ല. ദേവസ്വം സ്മിത്ത് ഇല്ലാതെ എങ്ങനെയാണ്, ദേവസ്വം സ്മിത്തിന്റെ സാന്നിധ്യമില്ലാതെ എങ്ങനെ ഈ മഹസർ തയ്യാറാക്കി? ഇതൊക്കെ ദേവസ്വം ചട്ടങ്ങളുടെ പൂർണ്ണമായ നഗ്നമായ ലംഘനം നടത്തി ആ കൊള്ളയ്ക്ക് നേതൃത്വം നൽകിയെന്ന് തന്നെയാണ് തിരുവാഭരണ കമ്മീഷണറായ KS Baiju കുടുങ്ങാൻ പ്രധാനപ്പെട്ട കാരണം. ഇനി എപ്പോഴാണ് ഈ ദേവസ്വം ഭരണസമിതി അധ്യക്ഷനായ വാസുവിലേക്ക് അന്വേഷണ സംഘം എത്തുക എന്നത് പ്രധാനപ്പെട്ട, അത് നിർണായക നീക്കമായിരിക്കും. അതിനപ്പുറത്തേക്ക് അന്വേഷണം പോകുമോ എന്നതാണ് ഉറ്റുനോക്കുന്നത്. ഏതായാലും ഇനി വിട്ടുവീഴ്ചയില്ലാത്ത സമീപനം അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിൽ കൃത്യമായി ഹൈക്കോടതി ഓരോ കാര്യങ്ങളും വിശകലനം ചെയ്യുന്നു. കൃത്യമായ രൂക്ഷമായ രീതിയിലുള്ള പരാമർശങ്ങളും ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. അതുകൊണ്ട് സൂക്ഷ്മമായ രീതിയിൽ തന്നെ ജാഗ്രതയോടെയുള്ള അന്വേഷണം മുന്നോട്ട് പോകേണ്ടി വരും. കാരണം ആ തരത്തിൽ വലിയ കൊള്ള നടന്നിരിക്കുന്നു. ദ്വാരപാലക വിഗ്രഹം കഴിഞ്ഞ് അത് കട്ടിളപ്പാളിയിലും പിന്നീട് വാതിൽപ്പാളികളിലേക്കും ആ കൊള്ള എത്തിയിരിക്കുന്നു എന്നതിൻ്റെ കൃത്യമായ തെളിവുകൾ അന്വേഷണ സംഘത്തിന്റെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതുകൊണ്ട് തിരുവാഭരണ കമ്മീഷണർ S ബൈജുവിനെ ചോദ്യം ചെയ്യുമ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ അത് അതിനിർണായകമാകും. unnikrishnan potti അടക്കമുള്ളവരിൽ നിന്ന് ലഭിച്ച വിവരങ്ങൾ എല്ലാം ചേർത്തുകൊണ്ട് ഇനി ബൈജു എല്ലാം പറയേണ്ടി വരും അന്വേഷണ സംഘത്തിന് മുന്നിൽ. കാരണം തെളിവുകൾ ഒട്ടേറെ ബൈജുവിനെതിരാണ്. അതൊക്കെ ശേഖരിച്ചതിന് ശേഷമാണ് ബൈജുവിനെ അറസ്റ്റ് ചെയ്യുന്നത്. ഇതുപോലെ തന്നെയായിരിക്കും ഈ കേസിലെ പ്രതികളായ മറ്റ് ദേവസ്വം ഉദ്യോഗസ്ഥരിലേക്കും അന്വേഷണ സംഘം എത്തുക. അത് കഴിഞ്ഞാൽ നേരെ എത്തുന്നത് ദേവസ്വം ഭരണസമിതിയിലേക്കാണെന്ന് ഉറപ്പാണ്. കാരണം അങ്ങനെ തന്നെ ഹൈക്കോടതി നിരീക്ഷിച്ചു കഴിഞ്ഞു അവരുടെ പങ്കാളിത്തം. അതുകൊണ്ട് ഇനി ബൈജുവിനെ ചോദ്യം ചെയ്യുമ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ എന്താണെന്നത് ഏറ്റവും പ്രധാനമാണ്. എന്തൊക്കെ തട്ടിപ്പുകൾ, മറ്റെന്തൊക്കെ തട്ടിപ്പുകൾ, മറ്റാരെങ്കിലും ഈ തട്ടിപ്പിന്റെ ഭാഗമാണോ? ഇനി ഒരു അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഒരു ഗൂഢാലോചന ഈ കാര്യത്തിൽ നടന്നോ? കാരണം ഈ വിഗ്രഹത്തെ, ഈ കൃത്യമായി ദ്വാരപാലക വിഗ്രഹത്തിൻ്റെയും മറ്റും സ്വർണ്ണപ്പാളികൾ, ആ പാളികളുടെ പകർപ്പെടുത്തു എന്നത് എന്താണ് അതുകൊണ്ട് ഉദ്ദേശിച്ചത് എന്നതിലടക്കം ഉത്തരം പറയേണ്ടി വരും. ഇത് മുഴുവൻ ഉദ്യോഗസ്ഥന്മാരും ഒത്തൊരുമിച്ച് ചേർന്നുള്ള വലിയൊരു ഗൂഢാലോചന, അത് ആ ഗൂഢാലോചനയുടെ ഭാഗമായുള്ള സ്വർണ്ണക്കൊള്ള അത് Sabarimala യിൽ നടന്നു എന്നതിൻ്റെ, അത് കൂടുതൽ കൊള്ളകൾ നടന്നു എന്നതിൻ്റെ തെളിവുകൾ ഓരോ ദിവസവും പുറത്തേക്ക് വരുമ്പോൾ സ്വാഭാവികമായും അന്വേഷണത്തിന് വേഗം കൂടും. അതുകൊണ്ട് ബൈജുവിൻ്റെ അറസ്റ്റ് ഈ കേസിൽ ഏറ്റവും നിർണായകമായിരിക്കും. ഇനിയുള്ള അന്വേഷണ സംഘത്തിൻ്റെ നീക്കമാണ് ഏറ്റവും പ്രധാനമാകുന്നത്. വാസുവിലേക്ക് എപ്പോഴെത്തും എന്നത് മാത്രമാണ് അറസ്റ്റ് ചെയ്യാൻ അന്വേഷണ സംഘം തീരുമാനിച്ചു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇനി എപ്പോഴാണ് വാസുവിനെ കൊണ്ടുവരിക, അന്വേഷണ സംഘത്തിന്റെ മുന്നിലേക്ക് അറസ്റ്റ് ചെയ്തത് എന്നത് ഏറ്റവും ഇതുപോലെ തന്നെയായിരിക്കും, ഒരു നിർണായക നീക്കം തന്നെയായിരിക്കും അന്വേഷണ സംഘം വാസുവിന്റെ കാര്യത്തിലും നടത്തുക. അതിനപ്പുറത്തേക്ക് പത്മകുമാറിലേക്ക് അന്വേഷണം എത്തുമോ? നിലവിലെ ദേവസ്വം അധ്യക്ഷൻ PS പ്രശാന്തിനെ ചോദ്യം ചെയ്യുമോ എന്നടക്കമുള്ള ഒട്ടേറെ കാര്യങ്ങളുണ്ട്.
യെസ്, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. TV Prasad കൂടി നമുക്കൊപ്പം ഉണ്ട്. റോഷി.
കാരണം